ജീവിതം പഠിപ്പിച്ച സ്കൂൾ കാലഘട്ടം, അതിനെ സ്നേഹിക്കാത്തവർക്ക് മറ്റൊന്നിനെയും സ്നേഹിക്കാൻ കഴിയില്ലെന്ന് പന്ന്യൻ രവീന്ദ്രൻ. വറുതിയുടെ കാലമായിരുന്നെങ്കിലും ഇന്നും നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്നത് വിദ്യാലയങ്ങളിലാണ് എന്ന് പ്രമുഖ രാഷ്ട്രീയ നേതാവും മുൻ ലോക്സഭാംഗവുമായ പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞു. ഒരു നൂറ്റാണ്ടിലേറെയായി നാടിന് അറിവിന്റെ വെളിച്ചം പകർന്നു നൽകുന്ന കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ ഏക ഹയർ സെക്കൻഡറി വിദ്യാലയമായ പൊറ്റശ്ശേരി സ്കൂളിന്റെ 120-ാം വാർഷികാഘോഷവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് കാണുന്ന കുട്ടികൾ നാളെ നമ്മൾ കാണുന്ന കുട്ടികളല്ല. അവർ യുവാക്കളായിരിക്കും, യുവതികളായിരിക്കും. കുട്ടികൾക്ക് ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചെറുപ്പകാലങ്ങളിൽ കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന പഠനമാണ് പ്രധാനം. നമ്മൾ സ്കൂളിൽ നിന്ന് പഠിക്കുന്നതാണല്ലോ നമ്മുടെ മനസ്സിലെന്നും ഉണ്ടാവുക. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. ഏത് കാലവും മറക്കാത്തത് ചെറുപ്പകാലത്തെ ശീലങ്ങളാണ്. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഞങ്ങൾ സ്കൂളിൽ പോകുന്നതും വരുന്നതും വരവ്. ഞാൻ കണ്ണൂർക്കാരനാണ്. കണ്ണൂരിൽ സ്കൂളിൽ പോയിട്ട് കക്കാടുള്ള എൻ്റെ വീട്ടിൽ വരുന്നതിനിടക്ക് ഞങ്ങളുടെ കയ്യിൽ ഒരുപാട് ചെറിയ കല്ലുകൾ കാണും. എന്തിനാണെന്നറിയോ? മാങ്ങ എറിയാൻ. മാങ്ങ എറിഞ്ഞ് വീഴ്ത്തി ആ മാങ്ങ കടിച്ച് പരസ്പരം തിന്ന് പോകുന്ന കാലം. അതൊരു കാലമാണ് കുട്ടികളുടെ പരസ്പര സ്നേഹത്തിൻ്റെയും അവർ പരസ്പരം പഠനം പങ്കുവെക്കുന്നതിൻ്റെയും കാലം. അങ്ങനെ വളർന്നു വന്നതാണ് നമ്മുടെ നാട്.
സ്കൂൾ കാലഘട്ടത്തെ സൗഹൃദങ്ങളും പങ്കിട്ടുള്ള ജീവിതവും എക്കാലത്തെയും ഓർമ്മയിൽ തങ്ങി നിൽക്കും. സ്കൂളിൽ പഠിച്ച കാലഘട്ടത്തെ സ്നേഹിക്കാത്തവർക്ക് മറ്റൊന്നിനെയും സ്നേഹിക്കാൻ കഴിയില്ല. സ്കൂളിലേക്ക് പോകുന്നതും സ്കൂൾ വിട്ടു വരുന്നതും ഇതിനിടയിൽ സ്കൂളിൽ ചിലവഴിക്കുന്നതുമായ സമയം ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഓർമ്മകളാണ്. അതിൽ നിന്നെല്ലാം ഏറെ പഠിക്കാനുണ്ടായിരുന്നു. ഏതൊരു നാടിൻ്റെയും സൗഹാർദ്ദവും കൂട്ടായ്മയും നിലനിർത്തുന്നത് പൊതുവിദ്യാലയങ്ങൾ ആണെന്നും പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടന പ്രഭാഷണത്തിൽ പറഞ്ഞു. കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സതി രാമരാജൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം റെജി ജോസ് മുഖ്യാതിഥിയായി. പി സി സിദ്ദിഖ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.